ഫുൾ ടാങ്ക് ഇന്ധനം അടിച്ച് മൂന്നാറിലേക്ക് ട്രിപ്പ് പോകവെ ഇന്ധനം കവിഞ്ഞൊഴുകി ബൈക്കിന് തീപിടിച്ച് ദമ്പതികൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. കൊല്ലം സ്വദേശി സനീപും ഭാര്യയും സഞ്ചരിച്ച ബൈക്കാണ് ഇക്കഴിഞ്ഞ ദിവസം തീപിടിച്ചത്. തുടർന്ന് ട്രാഫിക് പോലീസും നാട്ടുകാരും ചേർന്ന് തീയണച്ചതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ടാങ്ക് നിറയെ ഇന്ധനം നിറച്ചതിനെ തുടർന്ന് ഇന്ധനം കവിഞ്ഞൊഴുകിയതാണ് തീപിടിക്കാൻ കാരണമായത് എന്നാണ് നിഗമനം. തീ പടരുന്നത് കണ്ട് ദമ്പതികൾ ബൈക്കിൽ നിന്ന് ഇറങ്ങിയോടി. ഇതിനാൽ തന്നെ തലനാരിഴയ്ക്ക് തന്നെയാണ് ദമ്പതികൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. അതേസമയം ഇത്തരത്തിൽ ഓടുന്ന വാഹനങ്ങളിലൊക്കെ തീപിടിച്ച് നിരവധി ജീവനുകൾ നഷ്ടമായ വാർത്തകളൊക്കെ അടുത്തിടെ നാം കേട്ടിട്ടുണ്ട്. അതേസമയം വാഹനങ്ങളിൽ എങ്ങനെയാണ് ഇത്തരത്തിൽ തീ പിടിക്കാനുള്ള കാരണങ്ങൾ കണ്ടെത്തുക എന്ന ഒരു ശ്രമമായിരുന്നു ഫോറൻസിക് വിദഗ്ധരൊക്കെ ഈ അടുത്തിടെ നടത്തിയത്. അതിൽ മൂന്ന് കാര്യങ്ങളാണ് ചൂണ്ടിക്കാട്ടിയത്. വാഹനങ്ങൾ തീ പിടിക്കുന്നതിനുള്ള കാരണം കണ്ടെത്താൻ സർക്കാർ നിയോഗിച്ച സാങ്കേതിക സമിതിയാണ് ഇത്തരത്തിൽ മൂന്ന് കാര്യങ്ങൾ കൊണ്ട് വാഹനങ്ങൾ തീ പിടിക്കാമെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അതിലൊന്ന് വാഹനങ്ങളിൽ വരുത്തുന്ന രൂപമാറ്റം, ഇന്ധനം ഉൾപ്പെടെയുള്ള സ്ഫോടക വസ്തുക്കൾ കൊണ്ടുപോകൽ, പ്രാണികളുടെ ഇന്ധനക്കുഴൽ തുരക്കൽ, ഇതൊക്കെയാണ് നിലവിലുള്ള കാരണങ്ങളായി പറഞ്ഞിരിക്കുന്നത്. അതായത് കുറഞ്ഞ വിലയുള്ള വാഹനങ്ങളിൽ കൂടുതൽ വിലയുള്ള വാഹനങ്ങളുടെ സൗകര്യങ്ങൾ കൂട്ടിച്ചേർക്കുന്നത് തീപിടുത്തത്തിന് കാരണമാകും എന്ന് തന്നെയാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇതേക്കുറിച്ച് എല്ലാ ജില്ലകളിലും നോഡൽ ഓഫീസറെ നിയമിച്ച് ബോധവൽക്കരണമൊക്കെ നടത്തുകയാണ്. അതായത് വില കുറച്ച് ഇന്ധനം കിട്ടുന്ന സ്ഥലങ്ങളിൽ നിന്ന് അവ കൂടുതൽ ശേഖരിച്ച് വാഹനങ്ങളിൽ കൊണ്ടുപോകുന്നത് നിർത്തൽ ചെയ്യണം എന്നാണ് പറയുന്നത്. ഇത്തരത്തിലാണ് വാഹനത്തിൽ ഫുൾ ടാങ്ക് അടിച്ചു പോകുകയെ തീപിടുത്തം ഉണ്ടായിരിക്കുന്നു എന്നതാണ് ഈ സംഭവത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇനി മറ്റൊന്ന്, പെട്രോളിലെ എഥനോളിനെ ആകർഷിക്കുന്ന ഒരുതരം ചെറു പ്രാണിയാണ് ഇത്തരത്തിൽ തീപിടുത്തത്തിന് മറ്റൊരു കാരണമായി പറയുന്നത്. ഇന്ധനം കുടിക്കുന്നതിനായി ഇവ കുഴൽ തുരക്കുന്നതാണ് തീപിടിക്കാൻ കാരണമാകുന്നത്. അതേസമയം വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഓട്ടത്തിനിടയിൽ നിർത്തിയിടുമ്പോഴോ തീ പിടിക്കുന്നതിനെ പറ്റി നാം നിരന്തരം കേൾക്കുന്ന ഒരു സംഭവമാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വാഹനങ്ങൾ തീ പിടിക്കുന്നത്, അല്ലെങ്കിൽ നാം ഓടിക്കുന്ന വാഹനം സുരക്ഷിതമാണോ എന്നിങ്ങനെയൊക്കെ നിരവധി ചോദ്യങ്ങൾ തന്നെ ഈ വാർത്തകൾ അവശേഷിപ്പിക്കുകയായിരിക്കും. വാഹനത്തിന് തീ പിടിച്ചാൽ വാഹനത്തിൽ നിന്നും സുരക്ഷിത അകലം പാലിക്കുക എന്നതാണ് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കാര്യം. തീ കെടുത്താൻ ശ്രമിച്ചാൽ ഒരുപക്ഷെ നമുക്ക് ജീവഹാനി വരെ സംഭവിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഇത്തരം സാഹചര്യങ്ങളിൽ നിന്ന് ഓടി മാറുക. അതുപോലെ തീ പിടിക്കാനുള്ള കാരണങ്ങളിൽ പറയുന്നത് എളുപ്പത്തിൽ തീ പിടിക്കുന്ന രീതിയിലൊന്നുമല്ല വാഹനങ്ങൾ നിർമ്മിക്കുന്നത് എന്നത് നാം അറിഞ്ഞിരിക്കണം. എന്നിരുന്നാലും വാഹനത്തിന്റെ യാത്രക്കാരുടെയോ അല്ലെങ്കിൽ ഡ്രൈവറുടെയോ അശ്രദ്ധയോ അല്ലെങ്കിൽ കൈപ്പിഴവ്, സാങ്കേതിക തകരാർ എന്നിവയൊക്കെ തന്നെ ഇത്തരം തീപിടുത്തത്തിന് കാരണമായേക്കാവുന്ന ഒന്ന് തന്നെയാണ്. ഇലക്ട്രിക്കൽ തകരാറാണ് ഇതിൽ പ്രധാനമായും വരുന്ന ഒരു കാരണം. വാഹനങ്ങളുടെ ഇലക്ട്രിക്കൽ പാർട്ടുകളിൽ വരുത്തുന്ന മോഡിഫിക്കേഷനും അപകടങ്ങൾ വഴിവെച്ചേക്കാം. പലപ്പോഴും വാഹനങ്ങൾ തീപിടിക്കാനുള്ള പ്രധാന കാരണം ഷോർട്ട് സർക്യൂട്ട് തന്നെയാണ്. അത് സംഭവിക്കുന്നതിന് മുൻപ് വാഹനം ചില രോഗലക്ഷണങ്ങളൊക്കെ കാണിക്കാറുണ്ട്. മിക്കവാറും സന്ദർഭങ്ങളിൽ ഫ്യൂസ് എരിഞ്ഞമർന്ന്, സ്വാഭാവികമായും ഫ്യൂസ് എരിഞ്ഞമർന്നതിന്റെ കാരണം മനസ്സിലാക്കി അവിടെയാണ് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടത്. പലപ്പോഴും ഇതൊന്നും സമയക്കുറവ് കൊണ്ട് നാം ആരും ശ്രദ്ധിക്കാറില്ല. എല്ലാവരും സ്വയം ചികിത്സ തന്നെ ഇതിന് ആരംഭിക്കും. ഫ്യൂസ് മാറ്റി വാഹനം ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുവാൻ നോക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ഇത് ഷോർട്ട് സർക്യൂട്ടിന് കാരണമാകുന്നത്. അതുകൊണ്ട് തന്നെ അംഗീകൃത സർവീസ് സെന്ററുമായി ബന്ധപ്പെടാതെ ഇത്തരം ജോലികൾ സ്വയം ചെയ്യാതിരിക്കുന്നത് ഉചിതമാണ്. മറ്റൊന്ന്, സീൽ പൊട്ടിയതോ അല്ലെങ്കിൽ ക്രമമല്ലാത്തതോ ആയ വയറിങ്ങും ഷോർട്ട് സർക്യൂട്ടിന് കാരണമാകാം. എഞ്ചിൻ ഓയിൽ, ഇന്ധനം എന്നിവ പോലെ തന്നെ തീപിടിക്കാൻ സാധ്യതയുള്ള വസ്തുക്കളുടെ ചോർച്ചയും അപകടം ക്ഷണിച്ചു വരുത്തിയേക്കും. Fuel injector, fuel propulsion regulator എന്നിവയിലുണ്ടാകുന്ന തകരാറ് കാരണവും ഇത്തരത്തിൽ ലീക്കുണ്ടാകാം. ഇത്തരത്തിൽ ചോരുന്ന ഇന്ധനം ഇഗ്നീഷൻ സോഴ്സുമായി ചേർന്ന് പെട്ടെന്ന് തീപിടിക്കും. ശരിയായി കണക്ട് ചെയ്യാത്ത ബാറ്ററി, സ്റ്റാർട്ടർ തുടങ്ങിയ സ്റ്റീരിയോ പോലും ഇപ്പോൾ ചില തീപിടുത്തത്തിന് കാരണമായേക്കാം. ചിലപ്പോഴൊക്കെ വാഹനത്തിൽ നിന്ന് പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ റബ്ബറൊക്കെ കത്തിയ മണം വരുന്നുണ്ടാവാം. ഇതൊന്നും അവഗണിക്കാതെ വാഹനം എഞ്ചിൻ ഓഫാക്കി നിർത്തി മാറി നിന്ന് സർവീസ് സെന്ററുമായി ബന്ധപ്പെടുക. അടിയന്തര സാഹചര്യങ്ങളിൽ ഒരുപക്ഷെ ഭയം തോന്നാമെങ്കിലും സമചിത്തതയോടെ സാഹചര്യങ്ങൾ നേരിടുക. വാഹനം മുഴുവനായും കത്തി അമർന്നാലും യാത്രക്കാരെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കും. അത് മാത്രമല്ല, എളുപ്പം തീപിടിക്കുന്ന വസ്തുക്കൾ വാഹനങ്ങളിൽ കൊണ്ടുപോകരുത്. വാഹനങ്ങളിലിരുന്ന് പുകവലിക്കരുത്. കൃത്യമായി മെയിന്റനൻസ് വാഹനങ്ങൾക്ക് നൽകുക. മികച്ചൊരു മെക്കാനിക്കിന് മാത്രമേ വാഹനത്തിന്റെ ശരിയായ അവസ്ഥയൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ചിലപ്പോൾ വാഹനത്തിന്റെ ഇലക്ട്രിക്കൽ പാർട്ടുകൾ വരെ മാറ്റേണ്ടതുണ്ടാകും. മറ്റു ചിലപ്പോൾ നാം നിസ്സാരമെന്ന് കരുതി അവഗണിക്കുന്ന കാര്യങ്ങളായിരിക്കും വലിയ അപകടത്തിലേക്ക് വഴിതെളിക്കുന്നത്. ഇനി ഒരു പക്ഷേ വാഹനത്തിന് തീ പിടിക്കുന്നു എന്ന് കണ്ടാൽ ആദ്യം വാഹനം ഓഫാക്കുക. വാഹനത്തിൽ നിന്നും സുരക്ഷിത അകലം പാലിക്കുക. ഒരിക്കലും സ്വയം തീ അണയ്ക്കാൻ ശ്രമിക്കരുത്. കാരണം വാഹനത്തിന്റെ ഘടകങ്ങളിൽ തീ പിടിക്കുന്നത് കാരണം വിഷമമയമായ വായു പ്രവഹിക്കാം. അത് നിങ്ങളുടെ ജീവന് തന്നെ അപകടം വരുത്തിയേക്കാം. ബോണറ്റിനകത്താണ് തീ പിടിക്കുന്നതെങ്കിൽ ബോണറ്റ് ഉയർത്താൻ ശ്രമിക്കരുത്. അത് കൂടുതൽ തീ പടരാൻ കാരണമാകും. ഓക്സിജനുമായി കൂടുതൽ സമ്പർക്കത്തിലാകുന്നതാണ് ഇതിനൊക്കെ കാരണമാകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വാഹനങ്ങൾ തീ പിടിക്കുന്നുണ്ടെങ്കിൽ അകലം പാലിച്ച് തന്നെ നിന്ന് സർവീസ് സെന്ററുമായിട്ടോ അല്ലെങ്കിൽ അഗ്നിശമന സേനയുമായിട്ടൊക്കെ നിങ്ങൾ ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് തന്നെ തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തുകയാണ് അവിടെ ചെയ്യേണ്ടത്. News desk Karma News.